Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്പുലൈനെ കണ്ടിട്ടുണ്ടാകും. ഇന്ന് ഒരു വീട് ഗുളികനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോസ് ചെയ്യാമെന്നാണ്. കാരണം കേരളത്തിലെ മാത്രം കൊണ്ട് നടക്കണ ഈ ഗുളിക സമ്പ്രദായത്തെക്കുറിച്ചുള്ള നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കേണ്ടതായിട്ടൊരു കാര്യങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ഒരു ജ്യോതിഷ സ്നേഹി ഒരു കമൻറ്റ് ഇട്ടിരിക്കണു, അതും കൂടി ഒന്ന് ഞാൻ ഒന്ന് മനസ്സിലാക്കാം. കാരണം സാർ, എൻ്റെ മകളുടെ ജനനസമയം ഒന്ന് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ടൈം ആറ് ഒമ്പത് പി എം. പക്ഷേ ജാതകം എഴുതി നൽകിയ ജ്യോതിഷി പറയുന്നു അവളുടെ ജനനസമയം തെറ്റാണെന്ന്, പുരുഷ ജ ജനനസമയമാണ്, ആ സമയം ഒരു കാരണവശാലും സ്ത്രീ ജനിക്കാൻ പാ പറ്റില്ല എന്നും പറഞ്ഞ് സമയം തിരുത്തി സാർ. ഇപ്പോൾ പുരുഷ സമയം സ്ത്രീ സമയം എന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു തരാമോ? ഒരു കാരണവശാലും ഇവിടെ ഇതാണ് കമൻറ്റ് എന്ന് മനസ്സിലായി. ഞങ്ങൾ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ഞാൻ ഒന്ന് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് വായിച്ച് നോക്കുക. ഇവിടെ ഒരു ഒന്ന് മനസ്സിലാക്കുക, ഒരു ജ്യോതിഷി ഒരു കുഞ്ഞിൻ്റെ പുരുഷൻ്റെ ജനൻ്റെയും സമയം കണ്ടുപിടിച്ചിരിക്കുന്നു. ലോകത്തിലെ എന്താ പറയുക ഇതിനൊക്കെ എത്ര വിവരമില്ലായ്മയാണ് പറയണത്. ഇനി അയാൾക്ക് ഈ ജ്യോതിഷിക്ക് ഇനി നൂറ് അമ്പത് വയസ്സോ അറുപത് വയസ്സോ മുപ്പത് അമ്പത് വർഷം പാരമ്പര്യമായിട്ടോ എങ്ങനെ കൊണ്ട് നടക്കുന്ന ആളും വെറും വിവരമില്ലായ്മ എന്ന് മാത്രമേ പറയുള്ളൂ. ഒരു ജ്യോതിഷി ഒരു കുഞ്ഞിൻ്റെ ജനനം ഒരു ജ്യോതിഷിയല്ല തീരുമാനിക്കണത്. ഒരു മരണം ചിന്തിക്കണത് ഒരു ജ്യോതിഷിയല്ല. ഒരു കുഞ്ഞ് ജനിക്കാൻ പോണത് ഒരു ജ്യോതിഷിയല്ല. അത് മനസ്സിലാക്കുക. ഇവിടെ ആറ് മണി ആറ് മണി എന്ന സമയം ആറ് ഒമ്പത് പി എമ്മിന് ഈ ഒരു ഒരു അവിടെ സ്ത്രീ ജനിക്കാൻ പാടില്ല എന്നും അവിടെ പുരുഷ ജനനമാണ് എന്ന് പറഞ്ഞ് ഇവിടെ അങ്ങനെ നോക്കുകയാണെങ്കിൽ കേരള ലോകത്തിൽ ഈ സമയത്തിൽ എത്ര ജനനം നടന്നിട്ടുണ്ട് ആണും സ്ത്രീയായിട്ട്, അവർക്കൊക്കെ ദോഷം വരണ്ടേ? എന്ന് സാധാരണ നിങ്ങൾ ബുദ്ധിയോടെ ചിന്തിക്കുക. ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്ത് ഒന്ന് പെടല്ലേ നിങ്ങൾ. ഒരു ജ്യോതിഷി എന്ന് പറയണത് ഒരു കുഞ്ഞിൻ്റെ ജനനം ഒരിക്കലും ഒരു ജ്യോതിഷിയല്ല കുറിക്കണത്, ദൈവത്തിൻ്റെ കയ്യിലാണ്. അവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ ഭഗവേദമില്ല. നമുക്കൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ നമുക്കൊരു അമ്മയുടെ വയറ്റിൽ നമ്മൾ ഒരു ഒരു കുഞ്ഞ് ഒരു മറ്റേ മാതാവിൻ്റെ കുഞ്ഞ് ഒരു ഒരു വയറ്റിൽ നിന്ന് ഉരുവെടുക്കുമ്പോൾ മൂന്നാം മാസം കഴിഞ്ഞതിന് ശേഷമേ ഒരു കുഞ്ഞ് ആണാണോ സ്ത്രീയാണോ എന്ന് തിരിച്ചറിയണത്. അല്ലെങ്കിൽ പുരുഷന് എന്തിന് മുലക്കണ്ണി വരണം? നിങ്ങൾ ചിന്തിക്ക്. പുരുഷന് മുലക്കണ്ണിൻ്റെ ആവശ്യമില്ല മൂന്ന് വയസ്സിന്. കാരണം ഒരു കുഞ്ഞ് ഉരുവാവുന്ന ഒരു അമ്മേൻ്റെ വയറ്റിൽ സ്ത്രീയായിട്ടാണ് എന്നാണ് പറയണത്. അത് മൂന്നാം മാസം കഴിഞ്ഞതിന് ശേഷമാണ് പുരുഷനാണോ സ്ത്രീയാണോ എന്നുള്ള വേർതിരിവ് വരണത്. അങ്ങനെയാണ് പുരുഷന് സ്ത്രീയായിട്ട് ജനിക്കുമ്പോൾ സ്ത്രീക്ക് കൊടുക്കുന്നത് പുരുഷൻ്റെ ഭഗവേദം വന്നിട്ടാണ് പുരുഷന് മുലക്കണ്ണി, അല്ലെങ്കിൽ പുരുഷന് മുലക്കണ്ണിൻ്റെ ആവശ്യമില്ല. ഇവിടെ ഒരു ജ്യോതിഷി ഇന്ന സമയത്ത് അത് പറഞ്ഞ പോലെ ഈ സമയത്ത് പുരുഷന് ജനിക്കാൻ പാടു എന്നുള്ള പറഞ്ഞ് അവൻ വെറും വിവരമില്ലായ്മ അല്ലെങ്കിൽ മായാപ്പടുവായ ജ്യോതിഷി തന്നെയാണ്. ഇതൊക്കെ നിങ്ങൾ അവിടെ നിങ്ങൾ നിങ്ങളുടെ മാനസികാവസ്ഥയിലേക്ക് ഇത് അവരെ ബാധിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് പോയി പെടരുത് എന്നാണ് പറയണത്. അയാളൊരു ജ്യോതിഷിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അയാളാണോ തീരുമാനിക്കണത്?
ഈ സമയത്ത് കൊച്ചാണ് പുരുഷനാണ് ജനിക്കണത് എന്നത് ഒരിക്കലുമില്ല. ഈ ഇങ്ങനെ ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പോലുമില്ല. ഇതെല്ലാം അവനവൻ്റെ യുക്തിക്കനുസരിച്ച് കുറേ ഒരു ഗ്രന്ഥമുണ്ടാക്കി എഴുതി തിരിച്ച് അവനവൻ്റെ കുറേ ഒരു സംസ്കൃതം പടച്ചുണ്ടാക്കി, കുറേ സംസ്കൃതം കൂട്ടി ഉടപ്പിച്ച് പടച്ചുണ്ടാക്കി ഇന്ന സമയത്തേ കൊച്ചു ജനിക്കാൻ പാടുള്ളൂ, അത് പുരുഷനാണ് ദോഷം, സ്ത്രീ ആണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ പുരുഷൻ ജനിക്കേണ്ട സമയത്ത് സ്ത്രീ ജനിക്കൂ, സ്ത്രീ ജനിക്കേണ്ട സ്ഥലത്ത് പുരുഷൻ ജനിച്ചു പറഞ്ഞിട്ട് കൂട്ടി യോജിപ്പിച്ച് എവിടെ നിന്നാണ് ഇവനൊക്കെ ജ്യോതിഷം? ഞാൻ ആരെയും മടക്കി പറയില്ല. പക്ഷേ ഇതേപോലുള്ള വിവരം കെട്ട മായാപ്പെടുവായ ജ്യോതിഷത്തിൽ പോയി പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതകാലം നിങ്ങൾ ജ്യോതിഷം നോക്കണ്ട, അതിനും വെച്ച് നിങ്ങൾ നോക്കാണ്ടിരിക്കണേ നല്ലത്. ഒരു കാരണം നിങ്ങളുടെ കൊച്ചിൻ്റെ ഭാവി ഓർത്തിട്ട് നിങ്ങൾ ജീവിതകാലം വരെ എന്തിനു ദുഃഖിക്കണം ഈ പറഞ്ഞ ഈ പോഴന്മാരെടുത്ത് പോയിട്ട്? അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒരു കാരണവശാലും ഒരു ജ്യോതിഷിയല്ല സ്ത്രീ പുരുഷൻ ജനിക്കണം ഇന്ന സമയത്ത് ജനിക്കുകയുള്ളൂ, അത് പുരുഷനാണ്, സ്ത്രീ ജനിക്കേണ്ട സമയത്ത് പുരുഷൻ ജനിച്ചു എന്നുള്ളത് ഒരിക്കലും തെറ്റ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പം അമ്മേൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് അത് സ്ത്രീയാണ് അല്ലെങ്കിൽ പുരുഷൻ എന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ പിടിച്ച് കൊന്നുകളയാൻ പറ്റുമോ നമുക്ക്? ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ ശാസ്ത്രബോധത്തോട് ചിന്തിക്കുക, അല്ലെ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അത് ചിന്തിക്കുക. ഇങ്ങനത്തെ വിവരം കെട്ട ജ്യോതിഷികളുടെ അടുത്ത് പോകരുത് എന്ന് മാത്രം പറയുക ഞാൻ പറയണത്. അപ്പോൾ ഇന്നത്തെ വിഷയമായിട്ട് പറയ വിഷയമായിട്ട് വരാം. ഇന്നത്തെ വിഷയം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തമ്പലയിൽ ഗുളികനെ കുറിച്ച് രണ്ട് വാക്കുകൾ പറയാണ്. കേരളത്തിലെ അതായത് വളരെയേറെ തെറ്റിദ്ധാരണകൾക്കും വളരെയേറെ കുഴപ്പങ്ങൾക്ക് കാരണമായ നമ്മുടെ ഗ്രഹനിലയിലെ രാശിചക്രത്തിലെ പന്ത്രണ്ട് രാശിചക്രത്തിലും കൂടി ആയിട്ട് പതിനൊന്ന് അക്ഷരങ്ങൾ വരും. അതിൽ ഒരു അക്ഷരം മാ അടയാളപ്പെടുത്തിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഗുളികൻ, മാന്തി. ഗുളികനെ പറ്റി പറയുന്നത് ഒരു ദിവസം, അതായത് വിശദമായിട്ട് കേൾക്കണം, സ്പീഡാക്കിയിട്ട് പറയുകയാണ്, കാരണം ലെങ്ത് കൂടുമ്പോൾ നിങ്ങൾക്കത് ഇറിറ്റേഷനൊക്കെ ആയിട്ട് വരാനുണ്ട്. അത് കാരണം നിങ്ങൾക്ക് കാണേണ്ട വീഡിയോസാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഗുളികനെ പറ്റി പറയുന്നത് ഒരു ദിവസം പകൽ ഒരു പ്രത്യേക സമയത്ത് ഉദയത്തിന് ശേഷം ഉദിക്കുകയും അത് അസ്തമയത്തോടുകൂടി ആ രാശിയിൽ നിന്ന് പോകുകയും അസ്തമയത്തിന് ശേഷം മറ്റൊരു പ്രത്യേക സമയത്ത് ഉദിക്കുകയും ചെയ്യും എന്ന് ഉള്ളതാണ്. അതേസമയം ആ സമയം കൃത്യമായിട്ട് പഞ്ചാംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. രാത്രി ഉദിക്കേണ്ട സമയം, ഉദിക്കേണ്ട സമയം, രാവിലെ ഉദിക്കേണ്ട സമയം, പോകേണ്ട സമയമൊക്കെ. അപ്പോൾ ഉദിക്കുകയും പിറ്റേ ദിവസം, അതായത് രാവിലെ രാത്രി, ഒന്നുകൂടി പറഞ്ഞു തരാം, അസ്തമയത്തോടു കൂടി ആ രാശിയിൽ നിന്ന് പോവുകയും അസ്തമയത്തിന് ശേഷം മറ്റൊരു പ്രത്യേക സമയത്ത് ഉദിക്കുകയും ചെയ്യും. ആ സമയം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് പഞ്ചാംഗങ്ങളിലെല്ലാം. ഉദിക്കുകയും പിറ്റേ ദിവസം ഉദയത്തോടുകൂടി കടന്നു പോവുകയും ചെയ്യും എന്ന് ഉള്ളതാണ് ഉദയ ഗുളികൻ്റെ ഉദയത്തെ പറ്റിയുള്ള നിയമങ്ങൾ.
ഗുളികന് സഞ്ചാരമില്ല. വളരെ സുപ്രധാന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഗുളികന് സഞ്ചാരമില്ല, ഗ്രഹങ്ങളാണ് സഞ്ചരിക്കുന്നത്. അതാണ് ഹോര എന്ന് പറയുന്നത്. ഹോര ഹോര എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഒരു ശുഭ ഹോര എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. ശുക്രൻ, രവി, ചന്ദ്രൻ, മണി, മറ്റേ ഇവർ ഇവർ നമ്മുടെ ഞായറാഴ്ച ദിവസമാണെങ്കിൽ ആദ്യം ഉദിക്കുന്നത് ഏത് രാശിയിലാണ് നിൽക്കുന്നത്? ചന്ദ് രവി. ആ രാശിയിൽ ഞായറാഴ്ച അതായത് ആധിപത്യം കൊടുക്കുന്ന രവിയാണ്. അപ്പോൾ ആ ഉദയം ഒരു മണിക്കൂർ എത്ര മിനിറ്റ് ഉണ്ട്? ആ ഒരു മണിക്കൂർ വ്യാ രവിയാണ് ഹോരാധിപൻ. രണ്ടാമത് ഒരു മണിക്കൂറുണ്ടാകും, രണ്ടാമത്തെ ചന്ദ്രനായിരിക്കും. അത് തിങ്കളാഴ്ചയാണെങ്കിൽ ചന്ദ്രൻ, ചൊവ്വാഴ്ചയാണെങ്കിൽ കുജൻ, ബുധനാഴ്ചയാണെങ്കിൽ ബുധൻ, വ്യാഴാഴ്ചയാണെങ്കിൽ വ്യാഴം, അതേ ഗുരു എന്ന് എഴുതിയിട്ടുണ്ടാകും. ശനിയാഴ്ച ഇത് വീണ്ടും മന്ദൻ ശനി എന്ന് എഴുതിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ വീണ്ടും കറങ്ങി പഴയ പോലെ അങ്ങനെ ഓരോ മണിക്കൂറും അങ്ങനെ ഞായറാഴ്ച ശനിയാഴ്ച ഒരു മണിക്കൂർ, ഞായറാഴ്ച ഒരു മണിക്കൂർ രവി, അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ അടുത്ത ഹോരാധിപൻ ചന്ദ്രനായിട്ട് മാറും. രണ്ട് മണിക്കൂർ വീണ്ടും കഴിഞ്ഞ് സഞ്ചരിച്ച് രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും ചൊവ്വയായിട്ട് അങ്ങനെ കറങ്ങി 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 അങ്ങനെ അങ്ങനെയാണ് ഹോ ആഴ്ചകൾ ഉണ്ടായിരിക്കുന്നത്. ചെറിയ രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗുളികനെ ഉദിച്ചു കഴിഞ്ഞാൽ ആ രാശി തന്നെ നിൽക്കും. അതായത് ഗ്രഹങ്ങളാണ് സഞ്ചരിക്കുന്നത്. ഗുളികൻ ഉദിച്ചു കഴിഞ്ഞാൽ ആ രാശി തന്നെ തന്നെ നിൽക്കും എന്നുള്ളതാണ്. നമുക്ക് എന്താണെന്ന് നോക്കാം. നോക്കൂ, ഒരു ദിവസം ഉദയത്തിന് ശേഷം ഏഴ് ദിവസം ഏഴ് ദിവസം ഒരു വ്യത്യസ്ത സമയങ്ങളിൽ ആണ് പകലും രാത്രിയുമായിട്ട് ഗുളികൻ ഉദിക്കുക. നമുക്ക് ശനിയാഴ്ച ദിവസം ഒന്ന് എടുത്തു നോക്കാം. ശനിയാ ഉദാഹരണം ശനിയാഴ്ച ഉദയം കഴിഞ്ഞ് രണ്ട് നാഴികയാകുമ്പോൾ നമുക്ക് നാഴിക വിനാഴികയുടെ കണക്കൊക്കെ നിങ്ങൾക്ക് വളരെ നമുക്ക് വേണ്ട, നമുക്ക് മനസ്സിലാവുന്ന മണിക്കൂർ മിനിറ്റിലേക്ക് നമുക്കൊന്ന് കടക്കാം. അതായത് നമുക്ക് ശനിയാഴ്ച ദിവസം ആറ് മണി ഉദയവും, ഉദാഹരണം ആറ് മണി ഉദയവും ആറ് മണി അസ്തമയം ആണ് എന്ന് ഇരിക്കട്ടെ. അപ്പോൾ ആറ് മണി ഉദയം കഴിയുമ്പോൾ, ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിയുമ്പോൾ ഗുളികൻ ഉദിക്കാൻ ഉദിക്കും. രാവിലെ ഉദയം ആറ് മണി, അതായത് ഞാൻ പറഞ്ഞ പോലെ ആറ് മണി അസ്തമയം ആറ് മണി ഉദയമാണെന്നിരിക്കുകയാണെങ്കിൽ ആറ് മണി ഉദയം കഴിയുമ്പോൾ, വൈകിട്ട് ഉദയം അസ്തമയം കഴിയുമ്പോൾ ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഗുളികൻ ഉദിക്കാൻ ഉദിക്കും എന്നുള്ളതാണ്. ഗുളികൻ ഉദിച്ച് ആ രാശി നിന്ന് കഴിഞ്ഞാൽ അടുത്ത ആറ് മണി കഴിയുമ്പോഴാണ് അസ്തമയം വരെയും ഗുളികൻ അവിടെ ആ രാശി ഉണ്ടാകും എന്ന് പറയുന്നു. അസ്തമയത്തിന് ആ രാശി നിന്ന് പോകുകയും ശനിയാഴ്ച ദിവസം ആ രാത്രിയിൽ നിന്ന് അസ്തമയം കഴിഞ്ഞ് അസ്തമയം ആറ് മണി ആണെങ്കിൽ, ഞാൻ പറഞ്ഞ പോലെ ആറ് മണി ആണെങ്കിൽ അഞ്ച് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും രാത്രി ഗുളികൻ ശനിയാഴ്ച ദിവസം ഉദിക്കേണ്ടതുണ്ട്. അതായത് രാവിലെ ഉദിച്ച് വൈകിട്ട് ആറ് മണിക്ക് അസ്തമിച്ച് കഴിഞ്ഞ് വീണ്ടും അഞ്ച് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഗുളികൻ ഉദിക്കേണ്ടതുണ്ട്.
അപ്പോൾ ആറ് മണി മുപ്പത്താറ് മിനിറ്റ് ഗുളികൻ ഉദിക്കും രാത്രി. ആറ് മണി ഉദയവും ആറ് മണി അസ്തമയവും ആയ ശനിയാഴ്ചയാണെങ്കിൽ ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റിൽ ഗുളികൻ പകൽ ഉദിക്കണം. അതായത് രാവിലെ ശനിയാഴ്ച രാവിലെ ആറ് മണിക്ക് ഉദയം ഏകദേശം ആണെങ്കിൽ ഉദയം കഴിഞ്ഞിട്ട് വീണ്ടും നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞ് ഗുളികൻ ഉദിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രാശിയിൽ പതിനൊന്ന് ആറ് മണി ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റ് ഗുളികൻ ഉദിക്കുകയും അസ്തമയം കഴിഞ്ഞ് പതിനൊന്ന് മണി മുപ്പത്താറ് മിനിറ്റ് ഉദിക്കുകയും ആ രാശിയിൽ ഉണ്ടാകുകയും ചെയ്യും എന്ന് ഉള്ളതാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു കുഴപ്പമുണ്ട്. എന്താണ് കുഴപ്പം? ഒരു ഗോളം എടുക്കുക, ഒരു ഉദാഹരണമായിട്ടൊരു ഗോളം എടുക്കുക. അത് ഭൂമിയാണെന്ന് സങ്കല്പിക്കുക. ഇവിടെ എൻ്റെ അടുത്ത് ഗോളൊന്നുമില്ല, നിങ്ങൾക്കത് മനസ്സിലാവാൻ അറിയാത്തവർക്കൊന്നും മനസ്സിലാവില്ല. എന്നിരുന്നാലും ഒരു ഗോളം എടുക്കുക. അത് സൂര്യന് അത് ഭൂമിയാണ്, അത് ഭൂമിയായി സങ്കല്പിക്കുക. ഒരു ഗോളം എടുത്ത് അത് ഭൂമിയായി സങ്കല്പിക്കുക. സൂര്യൻ കന്നി തുലാം രാശി ഗോളത്തിൽ, അതായത് നമ്മൾ ഒരു ഗോളം, നമ്മൾ ഗോളത്തിൽ ഒരു ഉദാഹരണത്തിൽ ആ ഗോളത്തിൽ കന്നി തുലാം രാശി ഗോളത്തിൽ പന്ത്രണ്ട് മാർക്ക് വരച്ച് ഒരു രാശി വരച്ച് അതിൻ്റെ അതിൻ്റെ ഫ്രണ്ട് വശം അതിൻ്റെ ഫ്രണ്ട് വശം കന്നി തുലാം രാശി ഭാഗത്ത് നിൽക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് വശത്ത്, ആ ഗോളത്തിലെ ഫ്രണ്ട് വശത്ത് കന്നി തുലാം രാശി ഭാഗത്ത് സൂ ആണ് സൂര്യൻ, ആ സൂര്യൻ എന്ന് വിചാരിക്കുക. സൂര്യൻ സ്ഥിരമായിട്ട് നിൽക്കുകയാണ് ഗോളത്തിൻ്റെ മുൻവശം ദക്ഷിണ ധ്രുവവും അടിഭാഗം ഉത്തരധ്രുവവും ആണ് എന്ന് വിചാരിക്കുക. ഒരു ധ്രുവം സൂര്യൻ അഭിമുഖമായിട്ട്, ധ്രുവം എന്ന് പറയണത് ഇരുപത്തിമൂന്ന് ഡിഗ് ഇരുപത്തിമൂന്നര ഡിഗ്രി ചരിഞ്ഞ് സൂര്യൻ അഭിമുഖമായി ഒരു ധ്രുവത്തിൽ എപ്പോഴും പകലായിരിക്കും ആറ് മാസം. ഒരു ധ്രുവത്തിൽ എപ്പോഴും രാ ആറ് മാസം രാത്രിയായിരിക്കും. പിന്നെ മറ്റൊരു ഭൂമിയുടെ ചലനം കൊണ്ടാണ് പിന്നെ രാത്രിയും പകലും ആറ് മാസം വരിക. സൂര്യൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ നിൽക്കുന്നെന്ന് ഫ്രണ്ടിൽ നിൽക്കുന്നെന്ന് സങ്കല്പിക്കുക. ഭൂമി പടിഞ്ഞാറിൽ നിന്നും കിഴക്കോട്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. സൂര്യൻ ഇവിടെ നിൽക്കുമ്പോൾ ഭൂമിയുടെ പകുതി ഭാഗം, അതായത് നൂറ്റമ്പത് ഡിഗ്രി പ്രകാശത്തിൽ ആണ്. ഭൂമിക്ക് ചുറ്റുമാണ് രാശിചക്രം എന്ന്, അതായത് ഭൂമിക്ക് ചുറ്റും ഒരു രാശിചക്രം രാശിചക്രം എന്ന് ഉള്ളത് കൊണ്ട് ഭൂമിയെ ഒരു റൗണ്ട്, ഭൂമിയെ നമ്മളൊരു രാശിചക്രമായിട്ടാണ് രാശിചക്രം കേരളത്തിൽ സംവിധാനം വെച്ചിട്ട് വരച്ചു രാശി കുടും രാശി നാല് മറ്റേ പന്ത്രണ്ട് കളം വരച്ച് ഇട്ടാണ് നമുക്ക് കേരളത്തിൽ സംവിധാനം വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ ആണ് രാശി, അതായത് ഭൂമിക്ക് ചുറ്റും ആ രാശിചക്രം എന്ന് ഉള്ളത് കൊണ്ട് ആറ് രാശികൾ വെളിച്ചത്തിലായിരിക്കും.
ബാക്കി ആറ് രാശികൾ ഇരുട്ടിലായിരിക്കും. ഭൂമി ചുറ്റും ഭൂമിക്ക് ചുറ്റും ആണ് രാശിചക്ര സങ്കല്പം വെച്ചിട്ടുള്ളത്. അപ്പോൾ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ് സൂര്യന് അഭിമുഖമായി. നമുക്ക് കറങ്ങി കറങ്ങി വെള്ളിയാഴ്ച ദിവസം ഒരു ഒരു ഭാഗം എന്നിരിക്കട്ടെ, അതായത് വെള്ളിയാഴ്ച ദിവസം ഒരു ഭാഗം എന്നിരിക്കട്ടെ. തിരുവനന്തപുരത്ത് ഒരു വെള്ളിയാഴ്ചയാണ് എന്ന് വിചാരിക്കുക. ഭൂമി കറങ്ങി ഉദയത്തോട് അടുത്ത് ഇവിടെയാണ് ഉദയം നടക്കുക. അതായത് ഭൂമി കറങ്ങി ഉദയത്തോട് അടുത്ത് വരുമ്പോൾ സമയം ഇവിടെയാണ് ഉദയം നടക്കുന്നത്. ഉദയം നടന്ന് തീരുന്ന, അതായത് ഉദയം നടക്കുന്ന തിരുവനന്തപുരം ഭാഗം, അതായത് ഉദാഹരണം തിരുവനന്തപുരത്താണ് ഉദയം നടക്കുന്നത് എങ്കിൽ ഉദിക്കുമ്പോൾ സ്വാഭാവികമായി ഉദിച്ച് നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിയുമ്പോൾ ശനിയാഴ്ച ദിവസം ഗുളികൻ ഉദിക്കും. ആ നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞ് വൈകുന്നേരം ആറ് മണി എത്താൻ പതിനൊന്ന് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് കൂടി വേണം, സമയം വേണം. അത്രയും സമയം ഗുളികൻ ആ രാശിയിൽ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് നേരത്തെ നേരെ എതിർഭാഗം, അതായത് നൂറ്റമ്പത് ഡിഗ്രി എതിർ സൈഡിൽ കിടക്കുന്ന ഭൂമി ഭാഗം, ആ രാശിമാനം അസ്തമയത്തു അടുത്തുകൊണ്ടേയിരിക്കുകയാണ്, അല്ലെങ്കിൽ അസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസം തന്നെ ഇവിടെ അസ്തമയം കഴിഞ്ഞ് അഞ്ച് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റ് കൊണ്ട് രാത്രി ഗുളികന് ആ രാശിയിൽ മുപ്പത്താറ് മിനിറ്റ് കൊണ്ട് രാത്രി ഗുളികന് ശനിയാഴ്ച രാത്രി ഇവിടെ നേർ എതിർവശത്ത് ഉദിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഒരു പ്രശ്നമുള്ളത്. എന്താണ് പ്രശ്നം? പ്രശ്നമെന്ന് പറയുന്ന പറഞ്ഞാൽ ശനിയാഴ്ച ദിവസം തന്നെ ഒരിടത്ത് ഉദയവും നടന്നുകൊണ്ടിരിക്കുന്നു, മറ്റൊരിടത്ത് അസ്തമയം നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ട് ഭൂമി ഭാഗങ്ങളിലായി നൂറ്റമ്പത് ഡിഗ്രി എതിർഭാഗത്ത്. അപ്പോൾ ഉദയം നടക്കുന്ന നടക്കുന്ന ഭാഗത്ത് ഗുളികൻ ഉദി ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞ് ഉദിക്കേണ്ടതുണ്ട്. അതായത് ഉദയം നടന്ന ഭാഗത്ത്, ഉദയം എവിടെയാണോ നടന്നത് ആ ഭാഗത്ത് ഗുളികൻ നാൽപ്പത്തെട്ട് മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഉദിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം, അതായത് ആ ഗുളികൻ ഉദിച്ചതിന് ശേഷം പതിനൊന്ന് മണിക്കൂർ പന്ത്രണ്ട് മിനിറ്റ് രാശിയിൽ തന്നെ നിൽക്കേണ്ടതുണ്ട് അടുത്ത വൈകുന്നേരം ആറ് മണി ആകുന്നവരെ ഉദാഹരണം. ഏഹ് പക്ഷേ ഇവിടെ നേരെ എതിർവശത്ത് അസ്തമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അസ്തമയത്തിന് അഞ്ച് മണിക്കൂർ അസ്തമയത്തിന് ശേഷം വീണ്ടും വൈകിട്ട് അസ്തമ അസ്തമയത്തിന് ശേഷം വീണ്ടും അഞ്ച് മണിക്കൂർ മുപ്പത്താറ് മിനിറ്റിന് കഴിഞ്ഞ് രാത്രി ആ ദിവസം തന്നെ ഗുളികന് വീണ്ടും ഉദിക്കേണ്ടതുണ്ട്. ഇത് എങ്ങനെ സാധ്യമാകും എന്ന് സാധാരണ രീതിയിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ അപ്പോൾ രാത്രിയും പകലും ഉദിക്കാൻ രണ്ട് ഗുളികൻ വേണ്ടേ? ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ രാത്രിയും പകലായിട്ട് ഉദിക്കാൻ രണ്ട് ഗുളികൻ വേണ്ടി വരും. മാത്രമല്ല, തിരുവനന്തപുരത്ത് ഗുളികൻ ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് ഉദയം കഴിഞ്ഞ് രാവിലെ ഉദയം കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റ് ശേഷം ഉദിച്ചു കഴിഞ്ഞ് വീണ്ടും തിരുവനന്തപുരം സൂര്യൻ അഭിമുഖമായി തിരിയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പടിഞ്ഞാറ് കിടക്കുന്ന ഭാഗം ഉദയത്തിലോട്ട് വരികയാണ്. ആ ഉദയവും കഴിഞ്ഞ് നാൽപ്പത്തെട്ട് മിനിറ്റിന് ശേഷം വീണ്ടും ഗുളികൻ ഉദിക്കേണ്ടതായിട്ടുണ്ട്. ഈ രണ്ട് പ്രദേശത്തുകാർക്കും ഈ രണ്ട് പ്രദേശത്തുകാർക്കും ഇത് ഉദയം സംഭവിക്കുമ്പോൾ ആ ഉദയവുമായി ബന്ധപ്പെട്ട നിരന്തര രാത്രിയും പകലും ആയി കാക്കത്തൊള്ളായിരം ലക്ഷക്കണക്കിന്, ഇനി കാക്കത്തൊള്ളായിരം അതിനൊക്കെ മുകളിൽ എനിക്ക് ഉണ്ടറിയില്ല, കാക്കത്തൊള്ളായിരം ഗുളികൻ ഉദിക്കേണ്ടതായിട്ടുണ്ട്. ചിന്തിച്ചു നോക്ക് നിങ്ങൾ, സാധാരണ രീതിയിൽ പ്രശ്നം തന്നെയാണ്. അപ്പോൾ നമ്മുടെ പലരും പറഞ്ഞു വെച്ചിട്ടുള്ളതാണ് ഗുളികൻ ഗ്രഹമാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല, ഇത് ഒരു വസ്തുതയല്ല. നമ്മുടെ രാശിചക്രത്തിൽ ഇല്ലാത്ത ഒരു സാങ്കല്പികമായ ഒരു സംവിധാനമാണ് ഇത്. എങ്ങനെ രാശിചക്രത്തിൽ കടന്നുകൂടി ഒരു കാര്യം മനസ്സിലാക്കണം. കേരളത്തിൽ അല്ലെങ്കിൽ ഭാരതത്തിൽ മാത്രമല്ല ജ്യോതിഷമുള്ളത്. മനുഷ്യനുള്ള എല്ലാ ഭൂമി ഭാഗങ്ങളിലും ഭാവി കാലത്തെ പറ്റിയുള്ള ആശങ്കകൾ അറിയാൻ മനുഷ്യൻ ഉപയോഗിച്ചു വരുന്ന ഒരു സംവിധാനമാണ് ഈ ജ്യോതിഷം അല്ലെങ്കിൽ അസ്ട്രോളജി, ഈ ശാസ്ത്രം അല്ലെങ്കിൽ ഈ സംവിധാനം ഉണ്ടായത് പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയാണ്. അല്ലാതെ അതേന്ദ്രിയ ജ്ഞാനം, ഹിമാലയത്തിൽ പോയിട്ട് ജ്ഞാനം കൊണ്ടല്ല ഈ ജ്യോതിഷം ഉണ്ടായത്. എല്ലാ ഗ്രന്ഥങ്ങളും അങ്ങനെ തന്നെയാണ്, പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെ തന്നെയാണ്. ഒരു കാര്യം, അതായത് ഒരു കാര്യം ഒട്ടനവധി ഒട്ടനവധി ആവർത്തിച്ച് ആവർത്തിച്ചിക്കപ്പെടുമ്പോൾ അതൊരു നിയമമായിട്ട് മാറും. അപ്പോൾ ഗുളികനെ കൊണ്ട് നമ്മുടെ ഫലഭാഗ ജ്യോതിഷത്തിന് ഒരു ഉപകാരം ഇല്ലേ എന്ന് ചോദിക്കാം, നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം, അതിനുത്തരം പറയാം. ഗുളികൻ ഇല്ലേ എന്ന് വരെ ചോദി ഗുളികൻ അപ്പോൾ ഇല്ലേ എന്ന് വരെ ചോദിക്കാം. ഗുളികൻ ഇല്ല, സത് ഗുളികൻ ഇല്ല എന്നുള്ള പരമാർത്ഥ ശാസ്ത്രബോധത്തോട് കൂടിയിട്ടാണ് ഞാൻ പറയണത്. ശാസ്ത്രബോധത്തോട് ചിന്തിക്കാമെങ്കിൽ ഗുളികൻ ഇല്ല, അതായത് ജ്യോതിഷത്തിൽ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. പിന്നെ എന്തിനുപയോഗിക്കുന്നു? ഒരു വിഷയമുണ്ട്. ഈ ഉദയം കഴിഞ്ഞ് ഇന്ന സമയം ഗുളികൻ ഉദിക്കും പറയുമ്പോൾ ഒരു പ്രദേശത്ത് അത് ഒരു സമയവിശേഷവുമായി ബന്ധപ്പെട്ട മുഹൂർത്തത്തിലെ സമയവിശേഷവുമായി ബന്ധം, അതായത് ഒരു മുഹൂർത്ത സംവിധ സംബന്ധമായിട്ട് ഭൂമിയിലൊരു മുഹൂർത്ത മറ്റേ നടക്കുക ചെയ്യുമ്പോൾ ആ മുഹൂർത്ത വിഷയമായിട്ട് ഒരു സംഗതിയാണ് ഗുളികൻ എന്ന് പറഞ്ഞാൽ വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം തന്നെ പകലായാലും രാത്രിയായാലും നല്ലതും ചീത്തതും ആയ സമയവിശേഷങ്ങളുണ്ട്. ചില സമയങ്ങൾ നല്ലതും ചില ചീത്തതുമായുണ്ട്. ഇതിൽ നല്ല സമയത്ത് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതായി ഭവിക്കും, അല്ലേ? നമ്മൾ മോശം തിഥി, നിത്യകരണം, ദിവസം ഒക്കെ പറഞ്ഞിട്ട് അത് നല്ല തിഥി, നല്ല കരണം, നല്ല നക്ഷത്രങ്ങൾ, ഗുളിയോദയൊക്കെ മാറ്റി വെച്ചിട്ട്, അല്ലെ ഗുളികൻ്റെ ആ ഇതൊക്കെ മാറ്റി വെക്കുമ്പോൾ അത് നല്ലൊരു കർമ്മം ചെയ്യുമ്പോൾ അത് നല്ലതായി നമുക്ക് വരാം. അപ്പോൾ മുഹൂർത്ത ശാസ്ത്രത്തിൽ പറയുന്നത് അതാണ്. അതായത് ഈ ഗുളികനെ പറ്റിയിട്ട് മുഹൂർത്ത ശാസ്ത്രത്തിൽ പറയുന്നത് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം, അതായത് അതാണ് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തം. അത് ഉദയം കഴിഞ്ഞിട്ട് ഇത്ര സമയം ഒരു ദുഷ്ടമുഹൂർത്തമുണ്ട്, ഇത്ര സമയം ഒരു ദുഷ്ടമുഹൂർത്തമുണ്ട്. അത് ആചാര്യന്മാർ സാങ്കല്പികമായി ഗുളികനെ അടിസ്ഥാനമാക്കിയാണ് പറഞ്ഞിട്ടുള്ളത്. മുഹൂർത്തത്തിന് എടുക്കേണ്ട ഒരു സംഗതിയാണ് ഈ സമയ സമയം വിശേഷം, ഈ സമയവിശേഷമാണ്. അൽ അതാണ് ഈ ഇതിനാണ് ഇതാണ് ഗുളികനെ കൊണ്ട്, ഈ ഗുളികൻ്റെ കാര്യങ്ങളെ കൊണ്ട് ഇത് ഇങ്ങനെയാണ് ഗുളികൻ്റെ മുഹൂർത്ത സംവിധാനമായിട്ട് കൂലിക എന്നുള്ള ദുഷ്ടമുഹൂർത്തത്തിൻ്റെ സംവിധാനമായിട്ട് മാത്രമേ ഈ സമയവിശേഷം അല്ലാതെ ഗ്രഹമല്ല. മാന്തി അല്ലെങ്കിൽ ഗുളികനുമായി ബന്ധപ്പെട്ട് പെടുത്തി പറയുന്ന ഫലഭാഗ ജ്യോതിഷം ശുദ്ധ അസംബന്ധമാണ് എന്ന് പ്രധാനം ആയി ഞാൻ നിങ്ങളോട് പറയുന്നു. കാരണം ജ്യോതിഷത്തിലെ ശുദ്ധ അസംബന്ധമാണെന്ന് പറയുന്നത് പലരും ഈ ഗുളികനെ വെച്ച് ഫലഭാഗ ജ്യോതിഷം ഉപയോഗിച്ചു. കേരളത്തിൽ മാത്രമല്ല ജ്യോതിഷമുള്ളത്. നമുക്ക് ഗുളികൻ മന്ത്രങ്ങളുണ്ട്, ഗുളിക ക്ഷേത്രങ്ങളുണ്ട്, മറ്റേ അതുപോലെ തന്നെ കൊറോണ പോലും, അതായത് നമ്മുടെ കേരളത്തിൽ കൊറോണ പോലും ദേവി ദേവനാക്കി ആരാധിച്ചവരാണ് നമ്മുടെ കേരളീയർ അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാർ. അങ്ങനെ ഇങ്ങനെ ശാസ്ത്ര ഞാൻ കൃത്യമായിട്ട് ശാസ്ത്രബോധത്തോടു കൂടി നിങ്ങളോട് പറയുന്നു, ഇത് ശാസ്ത്രവിരുദ്ധമാണ്, ശാസ്ത്രസഹിതമാണ് ഞാൻ ഈ തെളിവ് സഹിതം നിങ്ങളോട് മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. കാരണം കൊറോണയ്ക്ക് കൊറോണ ദേവി, ഗുളികൻ ദേവി, ദേവൻ ദേവന്മാരെ കൊറോണയായിട്ട് ചിത്രീകരിച്ചതാണ്. എന്നിട്ട് എന്തായാലും രക്ഷപ്പെട്ടോ? ഇതാണ് ഗുളികനെ പറ്റിയിട്ട് ഇന്നത്തെ എൻ്റെ ലളിതമായ കുറച്ച് വാക്കുകൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണും. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് ലഗ്നം രണ്ടാം ഭാവം അല്ലെ, സോറി ലഗ്നം രണ്ടാം പാർട്ട് വരുന്നതായിരിക്കും. ഒന്നും കൂടി വിശദമായിട്ട് നിങ്ങളിലേക്ക് മുമ്പിലേക്ക് Durga YouTube ചാനൽ വീണ്ടും എത്തുന്നതാണ്. അതുവരെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം, ദൈവത്തോർത്തെന്ന് പറയണു. അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. അടുത്ത മേടം ലഗ്ന രണ്ടാം പാർട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നന്ദി, നമസ്കാരം.